Jai R C M. ഞാനിപ്പോൾ Dream World R C M Wonder World ക്വിക്കിലാണ്. എവിടെയാണ് ഈ സ്ഥലം എന്നറിയാമോ? കോഴിക്കോട് എരഞ്ഞിക്കൽ. ആ, എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന ഒരു സ്ഥലമാണ് എരഞ്ഞിക്കൽ Dream World R C M Wonder World Quick. ധാരാളം ഉൽപ്പന്നങ്ങൾ, എല്ലാ സെഗ്മെൻറ്റിലും ധാരാളം അവൈലബിലിറ്റി. ന്യൂട്രിചാർജ്, കീസോൾ, അതുപോലെ F M C G items, eatables, biscuit, അങ്ങനെ എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും എല്ലാം യഥേഷ്ടം അവൈലബിൾ ആണ്. എഫ് എം സി ജി items, അതുപോലെ നമ്മുടെ ആ, എന്താ പറയുക, ഡെയിലി നീഡി ഐറ്റംസ് എല്ലാം തന്നെയുണ്ട്. ആ, പയറ്, പരിപ്പ് സാധനങ്ങളൊക്കെ ആ, ഇത്രയും കളക്ഷൻ സാധാരണ വണ്ടർ വേൾഡ് ക്വിക്കിലോ പി യു സിയിലൊന്നും ഉണ്ടാവാറില്ല. എല്ലാ വെറൈറ്റീസും ഇഷ്ടം പോലെ ഉണ്ട് തീർച്ചയായിട്ടും. അതുപോലെ ഡ്രസ് ഐറ്റംസ്, സാധാരണ വണ്ടർ വേൾഡ് ക്വിക്കിലൊന്നും ഡ്രസ്സൊന്നും അങ്ങനെ അധികം എടുത്ത് വെക്കാറില്ല. പ്രത്യേകിച്ചും ന്യൂ ഇയർ ഒക്കെയാണ്. ആ, നമുക്ക് ആർക്കെങ്കിലും ഒരു സമ്മാനമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇതാ പാൻറ്റിൻ്റെ, ഷർട്ടിന്റെ തുണി ഉൾപ്പെടെയുള്ള സെറ്റുകൾ, അതുപോലെ റെഡിമെയ്ഡ് ഷർട്ടുകൾ, ഇതാ ഷർട്ട്, പിന്നെ ലേഡീസിന്റെ dress items, R C M logo sari. ഇതൊക്കെ ഒരു ഫങ്ഷനൊക്കെ പോകുമ്പം നിശ്ചയമായിട്ടും R C M family ladies എല്ലാവരും ഇത് ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ എല്ലാ ആ, ചുരിദാർ അല്ലെങ്കിൽ കുർത്തി, ടോപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഈ അവസരം പ്രയോജനപ്പെടുത്തി, ആ, എന്താ പറയുക, ഒരു സ്പോണ്ടേനിയസ് ഗ്രോത്ത്. രചിജി പറയാറുണ്ട്, ഗ്രോത്ത് ഫോക്കസ് ചെയ്യുക, എവറിഡേ ഗ്രോത്ത്. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് ഏരിയയിൽ എന്തേരം R C M associate base ഉണ്ട്. നല്ലൊരു ഷോപ്പ് വന്നത് പല ആളുകൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരം നിങ്ങൾ എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക. ആ, യാതൊരു ടീമിന്റെ പരിഗണനയോ വിവേചനമോ ഒന്നുമില്ലാതെ ഒരു നല്ല സർവീസ് കിട്ടുന്ന ആ, മറ്റൊരു ഔട്ട്ലെറ്റ് കൂടെ നമുക്ക് കോഴിക്കോട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെ പ്രയോജനപ്പെടുത്തുക. നമുക്ക് ആർ സി എമ്മിന്റെ, എന്താ പറയുക, ആ പ്രഭാവം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒന്നിച്ചു നിൽക്കാം. Wish all the best. Jai R C M.